നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കരുവന്നൂർ വിഷയത്തിൽ കേരളത്തെ തകർക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുത്തൂർ മണപ്പുള്ളി ഭഗവതി ക്ഷേത്രം വിഷുവേല വർണ്ണാഭമായി. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ പരാജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജൽപ്പനങ്ങളാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി. മണ്ണുത്തി ആറുവരി ദേശീയപാത വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ ഗതാഗതം നിരോധിച്ച് വീണ്ടും അറ്റകുറ്റപ്പണി. വാർത്തകൾ വിശദമായി. കരുവന്നൂർ വിഷയത്തിൽ കേരളത്തെ തകർക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും സി പി ഐ എമ്മിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചാലൊന്നും തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അല്ല, അതൊക്കെ നിയമപരമായിട്ട് നടക്കേണ്ട കാര്യങ്ങളല്ലേ? നിയമപരമായി നടക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ നിയമപരമായിട്ട് നടക്കേണ്ട കാര്യങ്ങളല്ലേ? നിയമപരമായി നടക്കേണ്ട കാര്യങ്ങൾ നിയമപരമായി പരിശോധിക്കട്ടെ. അതിനൊരു വാദവും പ്രതിവാദവും വേണ്ടതില്ലല്ലോ. നമ്മൾ പറയുന്നത് ഈ ഇവിടെ സാധാരണഗതിയിൽ നിക്ഷേപകർ സഹകരണ മേഖലയുടെ വിശ്വാസ്യതയുടെ ഭാഗമായിട്ടാണ് സഹകരണ മേഖലയിൽ നിക്ഷേപിക്കുന്നത്, ഏത് സഹകരണ സ്ഥാപനത്തിലായാലും. അപ്പോൾ ആ നിക്ഷേപകരുടെ നിക്ഷേപത്തിന് കോട്ടം തട്ടാൻ പാടില്ല. ആ നിക്ഷേപം തിരികെ ലഭിക്കുമെന്നത് ഉറപ്പാണ്. ഇതാണ് സംസ്ഥാന സർക്കാരിന് പറയാനുള്ളത്. തട്ടിപ്പ് നടത്തിയവരുണ്ടെങ്കിൽ ആ തട്ടിപ്പ് നടത്തിയവർക്കെതിരെയുള്ള നിയമ നടപടിയും അതിൻ്റെ ഭാഗമായുള്ള നടപടികളും പിന്നീട് വരേണ്ടതാണ്. അത് ഇതിൻ്റെ ഭാഗമായി വരുന്നതല്ല, അത് തട്ടിപ്പിനെതിരെയുള്ള നടപടിയുടെ ഭാഗമാണ്. അതേസമയം നിക്ഷേപകർക്കൊരാശങ്കയും ഉണ്ടാകേണ്ടതില്ല എന്നത് സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കുക.
ബി ജെ പിക്ക് കേരളത്തോട് വിദ്വേഷമാണ്. നോട്ടു നിരോധന കാലത്തും സഹകരണ മേഖലയെ വേട്ടയാടാനാണ് ശ്രമിച്ചത്. എന്നാൽ കേരളത്തെ ലോകത്തിന് മുന്നിൽ ഇകഴ്ത്താനുള്ള ശ്രമം നടത്തിയവർക്കെതിരെ ജനം വിധിയെഴുതും. കേരളത്തിൽ നല്ല നിലയിലാണ് സഹകരണ മേഖല പ്രവർത്തിക്കുന്നത്. ചിലർ തെറ്റായ വഴികൾ സ്വീകരിച്ചു. കരുവന്നൂരിൽ തെറ്റ് ചെയ്തവരോട് ഒരുവിധ വിട്ടുവീഴ്ചയുമില്ല. അവിടെ നിക്ഷേപകർക്ക് നൂറ്റി പതിനേഴ് കോടി തിരിച്ചു കൊടുത്തു. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സുരേഷ് ഗോപിയുടെ ഗ്രാഫ് പ്രതിദിനം കുറയുകയാണ്. സി പി ഐ എമ്മിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചാൽ സുരേഷ് ഗോപിക്ക് രക്ഷയുണ്ടാകുമെന്ന് ബി ജെ പി ചിന്തിച്ചു കാണും. അതുകൊണ്ടൊന്നും സുരേഷ് ഗോപി വിജയിക്കാൻ പോകുന്നില്ല. സി എം ഐ ടി രേഖകൾ ഫയൽ ചെയ്യുന്നില്ലെന്ന് പറയുന്നത് തെറ്റാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പുത്തൂർ ശ്രീ മണപ്പുള്ളി ഭഗവതി ക്ഷേത്രം വിഷുവേല ആഘോഷിച്ചു.
രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, ഏഴ് മുപ്പതിന് ഉഷപൂജ, ശേഷം രാവിലെ എട്ട് മുപ്പതിന് കാഴ്ചശീവേലി ആന പഞ്ചവാദ്യ സഹിതം ചൊക്ക നാഥപുരം ശിവക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉച്ചപൂജ, വൈകുന്നേരം മൂന്നിന് തായമ്പക, വൈകുന്നേരം നാലിന് കേളിപ്പറ്റ് എന്നിവയ്ക്ക് ശേഷം വൈകുന്നേരം അഞ്ചിന് പകൽവേല, ആന പഞ്ചവാദ്യം, വണ്ടിവേഷം, ബാൻഡ് സെറ്റ്, പറവാദ്യം തുടങ്ങിയവ സഹിതം ആരംഭിച്ചു. രാത്രി ഒമ്പതിന് പാണ്ഡിമേളത്തോടെ വേല കാവുകയറി. രാത്രി പത്തേ മുപ്പത് മുതൽ വനദുർഗയായ ദേവിയെ വാമൊഴികളായി സ്തുതിക്കുന്ന പങ്കളി പാരമ്പര്യ കലാരൂപം ജി സ്വാമിനാഥനും സംഘവും അവതരിപ്പിച്ചു. പുലർച്ചെ മൂന്നിന് കേളിപ്പറ്റ്, നാലിന് പുലർച്ചെ വേല, ആറിന് പാണ്ഡിമേളത്തോടെ വേല കാവുകയറിയ ശേഷം ആറ് മുപ്പതിന് പാങ്കളി തുടർച്ച. ഏപ്രിൽ ഏഴ് മുതൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു വരുന്ന വിഷുവേലയ്ക്ക് പതിനാറ് നാല് ഇരുപത്തിനാലിന് രാവിലെ ഏഴിന് കൊടിയിറങ്ങി. ക്ഷേത്ര പ്രതിഷ്ഠാദിനം മെയ് പതിനൊന്ന് ശനിയാഴ്ച മാങ്കുളം ശ്രീ പ്രമോദ് നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിവിധ ചടങ്ങുകളോടെ നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രസാദകൂട്ടും ഉണ്ടായി. ഭരണത്തിലെ മൂന്നാം ഊഴത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ പരാജയം മുന്നിൽ കണ്ടുള്ള ജൽപ്പനമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി പറഞ്ഞു. മണ്ണാർക്കാടിന് സമീപം ചിറക്കൽപ്പടിയിലും പുതുപ്പരിയാരം വള്ളിക്കോടും ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയും ആർ എസ് എസും പറയുന്നത് കപട ദേശീയതയാണ്. അവർക്ക് ഇന്ത്യയുടെ പാരമ്പര്യം അറിയില്ല, ഉൾക്കൊള്ളാനും സാധിക്കില്ല. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതോടെ കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ കൂട്ടുകെട്ട് ഒലിച്ചുപോകും. ഒരു കൈ ബി ജെ പിയുടെ തോളിലും രണ്ടാമത്തെ കൈ എസ് ഡി പി ഐയുടെ തോളിലുമെന്ന നയത്തിലാണ് സംസ്ഥാനത്തെ കോൺഗ്രസ്. ഇത്തരം നിലപാടുകൾ ജനം തിരിച്ചറിയും. പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലുന്ന നയമാണ് കേന്ദ്രത്തിന്റേത്. കർഷക വിരുദ്ധ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു. ഇത്തരം നയങ്ങൾക്കെതിരെ കർഷകരും തൊഴിലാളികളും ഒന്നിക്കേണ്ട സമയമാണ് തിരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. ചിറക്കൽപ്പടിയിൽ നടന്ന യോഗത്തിൽ അരുൺ ഒലിക്കൽ അധ്യക്ഷത വഹിച്ചു. K Santhakumari M L A, C P I ജില്ലാ secretary K P Suresh Raj, മുന്നണി നേതാക്കളായ P A Razak Maulavi, Nice Mathew, Manikandan Pottassery, Jose Joseph, Praveen Suresh, K Chinnakuttan, Balan Pottassery, Aboobacker Bavi, P Abdul Rahman, K Lileep എന്നിവർ പ്രസംഗിച്ചു. പുതുപ്പരിയാരത്ത് palakkad ലോക്സഭാ മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ ആർ ജയകുമാർ അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ സുമലത മോഹൻദാസ്, എസ് രാമകൃഷ്ണൻ, മണ്ഡലം ചെയർമാൻ കെ സി ജയപാലൻ, നേതാക്കളായ T S Das, K Sukumaran, V Vijayan, L Indira, T V Vijayan, V K Jayaprakash എന്നിവർ പ്രസംഗിച്ചു. പാലം തുറന്ന് രണ്ടു വർഷത്തിനിടെ മുപ്പത് തവണ അറ്റകുറ്റപ്പണി നടത്തിയ വടക്കഞ്ചേരി മണ്ണുത്തി ആറുവരി ദേശീയപാതയിലെ വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ ഗതാഗതം നിരോധിച്ച് വീണ്ടും അറ്റകുറ്റപ്പണി. palakkad ലൈനിലാണ് രണ്ടാഴ്ച നീളുന്ന പണികൾ ഇന്നലെ ആരംഭിച്ചത്. ഇതേ തുടർന്ന് ഹോട്ടൽ ഡയാനയ്ക്ക് മുന്നിലൂടെയുള്ള സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ തിരിച്ചുവിടുന്നത്. സർവീസ് റോഡിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം വാഹനങ്ങൾ നിറഞ്ഞ കണ്ണമ്പ്ര റോഡ് ജംഗ്ഷനിൽ വാഹനക്കുരുക്കും ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ഇവിടെ ഏറെ നേരം വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നു. വേനലവധി ആയതിനാൽ ദേശീയപാതയിൽ വാഹനങ്ങളുടെ പെരുപ്പവുമുണ്ട്. മേൽപ്പാലത്തിൽ അര കിലോമീറ്റർ വരുന്ന ഭാഗത്താണ് പണികൾ നടക്കുന്നത്. ഭീമുകൾ തമ്മിൽ യോജിപ്പിക്കുന്ന ഭാഗങ്ങളിലാണ് മുമ്പത്തെ പോലെ കുത്തിപ്പൊളിച്ചുള്ള പണികൾ നടക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് V T Balram. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും എല്ലാ വിഭാഗക്കാർക്കും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനും ജനാധിപത്യം സംരക്ഷിക്കാനും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് K P C C vice president V T Balram പറഞ്ഞു. palakkad ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ തിരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. D C C secretary C Achuthan Nair, M S F സംസ്ഥാന കമ്മിറ്റി അംഗം Muhammad Bilal, V K Shaiju, M S Nasar, P S Sasikumar, Mathew Kalladikode, P K M Muhammad Mustafa, C M Noushad, Shafeeq Mannur തുടങ്ങിയവർ പ്രസംഗിച്ചു. ശ്വാസം മുട്ടലും ന്യൂമോണിയയും. അട്ടപ്പാടിയിൽ ഏഴ് മാസമായ ആദിവാസി കുഞ്ഞ് മരിച്ചു. അട്ടപ്പാടിയിൽ ഏഴു മാസം പ്രായമുള്ള ആദിവാസി കുട്ടി മരിച്ചു. വടക്കേ കടമ്പാറ ഊരിലെ കുമാർ ദീപ ദമ്പതികളുടെ മകൻ കൃഷവാണ് കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. ശ്വാസമുട്ടലിനെ തുടർന്ന് കോട്ടത്തറ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ന്യൂമോണിയ കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ട് ദിവസം മുൻപാണ് കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയച്ചത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. ട്രെയിനിന്റെ അടിയിൽ കുടുങ്ങി മയിൽ ചത്തു. കഞ്ചിക്കോട് വനമേഖലയിൽ റെയിൽ കടക്കുന്നതിനിടെ എഞ്ചിനടിയിൽ കുടുങ്ങിയ മയിലിനെയുമായി ട്രെയിൻ നീങ്ങിയത് കിലോമീറ്ററുകളോളം. ഒടുവിൽ palakkad ജംഗ്ഷൻ സ്റ്റേഷനിലെത്തി എഞ്ചിനകത്തുനിന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മയിലിനെ പുറത്തെടുത്തുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഞായറാഴ്ച വൈകിട്ട് അഞ്ചേ മുപ്പതിന് കഞ്ചിക്കോട് ചുള്ളിമടയിൽ വെച്ചാണ് കോയമ്പത്തൂർ ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിലെ എഞ്ചിൻ ഭാഗത്തേക്ക് മയിൽ ഓടിക്കയറി കുടുങ്ങിയത്. ശബ്ദം കേട്ടെങ്കിലും വനമേഖലയായതിനാൽ ലോക്കോ പൈലറ്റിന് ഇവിടെ ട്രെയിൻ നിർത്താനായില്ല. അഞ്ച് അൻപത്തഞ്ചിന് ട്രെയിൻ പാലക്കാട്ടെത്തി. ലോക്കോ പൈലറ്റ് വിവരം നൽകിയതിനെ തുടർന്ന് ആർ പി എഫ് ടീം സ്ഥലത്തെത്തി. ലഗേജ് പോർട്ടർമാരുടെ കൂടി സഹായത്തോടെ ഏറെ പരിശ്രമത്തിനൊടുവിൽ മയിലിനെ പുറത്തെടുത്തുവെങ്കിലും ചത്തിരുന്നു. കഴിഞ്ഞ ദിവസം കൊട്ടേക്കാട് ആനയെ ട്രെയിൻ ഇടിച്ചതും പിന്നീട് ചികിത്സയ്ക്കിടെ ആന ചരിഞ്ഞതും വിവാദമായിരുന്നു. സംഭവത്തിൽ ലോക്കോ പൈലറ്റിനെതിരെ വനംവകുപ്പ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. കല്ലടിക്കോട് നിയന്ത്രണം വിട്ട കാർ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി ഒരാൾക്ക് പരിക്ക്. താഴെ പനയമ്പാടത്ത് നിയന്ത്രണം വിട്ട കാർ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി ഒരാൾക്ക് പരിക്ക്. പനയമ്പാടം സ്വദേശിക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റയാളെ തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ എട്ട് മണിക്കായിരുന്നു അപകടം. തച്ചമ്പാറ ചൂരിയോട് ടൂറിസ്റ്റ് ബസും കാറും കൂട്ടിയിടിച്ച് ഒരു മരണം, നിരവധി പേർക്ക് പരിക്ക്. ടൂറിസ്റ്റ് ബസും കാറും കൂട്ടിയിടിച്ച് ഒരു മരണം. കാർ യാത്രികനായ കരിങ്കല്ലത്താണി കുളത്തിൽ പീടിക സ്വദേശി മുഷറഫാണ് മരിച്ചത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. തച്ചമ്പാറ ചൂരിയോട് പാലത്തിന് സമീപം പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു അപകടം. അട്ടപ്പാടിയിൽ നിന്നുള്ള യാത്രക്കാരുമായി വരികയായിരുന്നു ബസ്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവർ പാലക്കാട്ടെയും പെരിന്തൽമണ്ണയിലെയും വിവിധ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയിലാണ്. കല്ലടിക്കോടൻ മലയോര മേഖലയിൽ അടയ്ക്കമോഷണം പതിവായി. കല്ലടിക്കോടൻ മലയോര മേഖലയിൽ അടയ്ക്കമോഷണം പതിവാകുന്നതായി പരാതി. പ്രദേശവാസികൾ ഭീതിയിൽ. കഴിഞ്ഞ ദിവസം കരിമലയിലെ കുഴിഞ്ഞാലിൽ കെ എ അഗസ്റ്റ്യന്റെ പറമ്പിൽ പോളി ഹൌസിൽ ഉണക്കാനിട്ടിരുന്ന അറുന്നൂറ് കിലോയോളം വരുന്ന പത്ത് ചാക്ക് അടയ്ക്കയാണ് മോഷണം പോയത്. കല്ലടിക്കോട് police സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. മുറുക്കി തുപ്പിയിരിക്കുന്നത് കണ്ടതോടെ ഇതര സംസ്ഥാനക്കാരായിരിക്കാമെന്നാണ് police സംശയിക്കുന്നത്. രാത്രിയായാൽ സ്ഥലമുടമകൾ വീടുകളിലേക്ക് പോകുമ്പോഴാണ് പലപ്പോഴും മോഷണം നടക്കുന്നത്. ആറ്റിലെ വെള്ളച്ചാട്ടം കാണാനായി ധാരാളം സഞ്ചാരികൾ എത്തുന്നതും പതിവാണ്. സഞ്ചാരികൾ എന്ന വ്യാജേന ഇതര സംസ്ഥാന തൊഴിലാളികളും മോഷ്ടാക്കളും പ്രദേശത്ത് തങ്ങുകയും രാത്രി മോഷണം നടത്തുകയുമാണ് ചെയ്യുന്നത്. വിഷുക്കൈ നീട്ടം നൽകാൻ പുത്തൻ നോട്ടുകളുടെയും നാണയങ്ങളുടെയും ശേഖരമൊരുക്കി മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്. ഒന്നര കോടിയോളം പുത്തൻ നോട്ടുകളാണ് വിതരണം ചെയ്തത്. പത്ത്, ഇരുപത്, അൻപത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപകളുടെ പുത്തൻ നോട്ടുകളുടെ ശേഖരമാണ് വിഷുക്കൈ നീട്ടത്തിനായി ബാങ്ക് ഒരുക്കിയിരുന്നത്. രാവിലെ മുതൽ തന്നെ പുതിയ നോട്ടുകൾ വാങ്ങാനെത്തിയവരുടെ നീണ്ട നിരയുണ്ടായിരുന്നു. Bank president P N Mohanan നാണയമേള ഉദ്ഘാടനം ചെയ്തു. എല്ലാ ആഘോഷങ്ങളിലും റൂറൽ ബാങ്ക് എന്നും മണ്ണാർക്കാട്ടുകാർക്കൊപ്പം ഉണ്ടാകുമെന്നും അതിന്റെ ഭാഗമായാണ് വിഷുക്കൈ നീട്ടത്തിനുള്ള നാണയമേള ഒരുക്കിയതെന്നും സെക്രട്ടറി എം പുരുഷോത്തമൻ പറഞ്ഞു. Bank secretary M Purushothaman, vice president Rasheed Babu, ഡയറക്ടർമാരായ K Radhakrishnan, P K Mohandas, P Riyas, Meena Prakashan, Soumya, K Subaida Manikkan എന്നിവർ പ്രസംഗിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരപ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. ഇന്നു മുതൽ ബുധനാഴ്ച വരെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ അഞ്ച് മുതൽ ഒന്ന് ദശാംശം ഒരു മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും ജാഗ്രത നിർദ്ദേശത്തിൽ പറയുന്നു. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ, ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിതാകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. സംസ്ഥാനത്ത് ചൂട് മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നും നാളെയും തൃശൂർ, palakkad ജില്ലകളിൽ ഉയർന്ന താപനില നാൽപ്പത് ഡിഗ്രി ഉയരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, മലപ്പുറം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതൽ ഉയരാൻ സാധ്യതയെന്നും അറിയിപ്പിൽ പറയുന്നു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ഇന്നും നാളെയും ചൂടും അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മധ്യവേനൽ അവധിക്കാലത്ത് ക്ലാസുകൾ നടത്തുന്നത് വിലക്കിയുള്ള ഉത്തരവ് വിദ്യാലയങ്ങൾ പാലിക്കുന്നു എന്ന് ഉറപ്പാക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം. കേരള വിദ്യാഭ്യാസ ചട്ടം ബാധകമായ സ്കൂളുകളിൽ ക്ലാസുകൾ നടത്തുന്നതിനുള്ള വിലക്ക് കർശനമായി നടപ്പാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. Primary, high school, higher secondary, vocational higher secondary എന്നിവയ്ക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിലവിലെ ഉത്തരവ് ബാധകമാണ്. വേനൽ അവധിക്കാലത്ത് സംസ്ഥാനത്തെ C B S E, I C S E സ്കൂളുകളിലെ ക്ലാസ് സമയം രാവിലെ ഏഴ് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയായി ക്രമപ്പെടുത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ച് നിയമലംഘനം നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ C B S E Thiruvananthapuram regional ഓഫീസറോടും A C S E ചെയർമാനോടും commission നിർദ്ദേശിച്ചു. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിലും C B S E, I C S E സ്കൂളുകളിലും മധ്യവേനൽ അവധിക്കാലത്ത് ക്ലാസുകൾ നടത്തുന്നതായി കമ്മീഷന് ലഭിച്ച പരാതിയിലാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇക്കാര്യത്തിൽ സ്വീകരിച്ച നടപടി റിപ്പോർട്ട് പതിനഞ്ച് ദിവസത്തിനകം ലഭ്യമാക്കാനും കമ്മീഷൻ നിർദ്ദേശിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
നെല്ലു നൽകിയതിന്റെ പണം ഇനിയും ലഭിക്കാതെ കർഷകർ പ്രതിസന്ധി. കപ്പൂർ കൃഷിഭവൻ പരിധിയിലെ മുന്നൂറിലധികം കർഷകരാണ് മാർച്ച് ആദ്യവാരം കയറ്റിയ നെല്ലിന്റെ പണം ലഭിക്കാതെ കൃഷിഭവനിലും ബാങ്കിലും കയറിയിറങ്ങുന്നത്. പെരുന്നാളും വിഷുവിനും വരെ കടം വാങ്ങേണ്ടി വന്നെന്ന് കർഷകർ പറഞ്ഞു. മാർച്ച് നാലിന് കയറ്റിയ നെല്ല് ഒമ്പതിന് മില്ലിലെത്തിച്ചെങ്കിലും പി എം ഒ വെരിഫിക്കേഷൻ പൂർത്തിയാകുന്നത് ഏപ്രിൽ ആദ്യവാരമാണ്. ഈ കാലതാമസമാണ് വില വിതരണം വൈകിച്ചതെന്ന് വിവിധ പാടശേഖര സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഏപ്രിൽ അഞ്ച് വരെ പി എം ഒ വെരിഫിക്കേഷൻ പൂർത്തിയായവരുടെ ലിസ്റ്റ് ബാങ്കുകൾക്ക് നൽകിയതായാണ് എറണാകുളം റീജിയണൽ ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരം. യഥാസമയം പണം ലഭിക്കാത്തതിനാൽ പൊടിവിത ഉൾപ്പെടെ തുടർ കൃഷിപ്പണികൾക്ക് പണം കണ്ടെത്താനാകാതെ നട്ടം തിരികെയാണ് കർഷകർ. കൃത്യതയും ഉത്തരവാദിത്വവുമില്ലാതെയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ പെരുമാറുന്നതെന്ന് പാടശേഖര ഭാരവാഹികൾ ആരോപിക്കുന്നു. അധികൃതരുടെ വാക്ക് വിശ്വസിച്ച് നെൽകൃഷി തുടരാനാകില്ലെന്ന നിലപാടിലാണ് കർഷകർ. ഒരേക്കർ കൃഷിക്ക് മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപയോളം ചെലവ് വരുന്നുണ്ട്. പത്ത് മുതൽ ഇരുപത് ഏക്കർ സ്ഥലത്ത് പാട്ടത്തിനെടുത്തും മറ്റും കൃഷിയിറക്കുന്ന കർഷകർ കടം വാങ്ങിയും മറ്റുമാണ് പണം കണ്ടെത്തുന്നത്. സംഭരണ വില യഥാസമയം ലഭിച്ചാലേ നിലവിലെ കടം അധിക ബാധ്യതയില്ലാതെ വീട്ടാനാകൂ. വടക്കഞ്ചേരി മണ്ണുത്തി ആറുവരിപ്പാതയിലെ ടോൾ നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട ഹർജിയിൽ ഹൈക്കോടതി വിശദീകരണം തേടി. വടക്കഞ്ചേരി കോൺക്രീറ്റിംഗിനായി ഇടതു തുരങ്കം അടച്ചതിനാൽ വടക്കഞ്ചേരി മണ്ണുത്തി ആറുവരിപ്പാതയിലെ ടോൾ നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട ഹർജിയിൽ ഹൈക്കോടതി ദേശീയപാത അതോറിറ്റിയോട് വിശദീകരണം തേടി.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന് ഹർജി പരിഗണിച്ച ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. വാണിയമ്പാറ സ്വദേശി ജോർജ് ഫിലിപ്പാണ് ഹർജി നൽകിയത്. ആറുവരി പാതയിലെ ടോൾ തുകയിൽ അറുപത്തിനാല് ദശാംശം ആറ് ശതമാനവും ഈടാക്കുന്നത് തുരങ്കത്തിലൂടെയുള്ള യാത്രയ്ക്കാണെന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് ദേശീയപാത അതോറിറ്റിയിൽ നിന്ന് മറുപടി ലഭിച്ചിരുന്നു. ഈ രേഖയുൾപ്പെടെ ഹർജിയിൽ സമർപ്പിച്ചിരുന്നു. സർവീസ് റോഡ് പൂർത്തിയാകാത്തത്, ചാൽ നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ, വഴിവിളക്കുകൾ, നടപ്പാതകൾ, സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകൾ, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഇല്ലെന്നും ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിലും ഹൈക്കോടതി വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ജനുവരിയിലാണ് കോൺക്രീറ്റിങ്ങിനായി ഇടതുതുരങ്കം അടച്ചത്. വലതു തുരങ്കത്തിലൂടെ ഒറ്റവരി പാതയായാണ് ഇരുദിശകളിലേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നത്. യാത്ര സുഗമമല്ലാതായതോടെ ടോൾ നിരക്ക് കുറയ്ക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും ടോൾ കമ്പനി അധികൃതർ പരിഗണിച്ചില്ല. കാറ്റിലും മഴയിലും കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വ്യാപക നഷ്ടം. മഴയ്ക്കൊപ്പം എത്തിയ ശക്തമായ കാറ്റാണ് നാശം വിതച്ചത്. ആറ്റാശ്ശേരി, കരിപ്പമണ്ണ, പ്ലാക്കൂടം, കോട്ടപ്പുറം, കുന്നക്കാട്, കുലുക്കിലിയാട് എന്നിവിടങ്ങളിലാണ് കൃഷിനാശമുണ്ടായത്. വാഴ, കവുങ്ങ് തുടങ്ങിയവയാണ് അധികവും നശിച്ചത്. നാൽപ്പതോളം വീടുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. വീടിന്റെ മേൽക്കൂരകളും ഷീറ്റുകളും പാറിപ്പോയി. ചില വീടുകളുടെ ചുമരുകൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ചുഴലിക്ക് സമാനമായ കാറ്റാണ് വീശിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഒന്നാം വാർഡ് കുന്നത്ത് പീടികയിലും മഴ വ്യാപക നഷ്ടം വരുത്തിയിട്ടുണ്ട്. കുന്നത്ത് പോക്കർ, കണ്ണത്ത് ചാമിക്കുട്ടി, കണ്ണത്ത് കാളിക്കുട്ടി, തേലക്കാട് ചാത്തൻ, തേലക്കാട് രാമകൃഷ്ണൻ എന്നിവരുടെ വീടുകൾക്ക് മുകളിലേക്ക് മരം വീണു. ഒട്ടേറെ റബ്ബർ മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം വൈദ്യുതി ഓഫീസിന്റെ പരിധിയിൽ പലയിടത്തും വൈദ്യുതി കമ്പികൾ പൊട്ടി വീണു. ഇരുപത്തഞ്ചോളം വൈദ്യുതി കാലുകളും തകർന്നു. വീടുകളും കൃഷിയിടവും നശിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ഒന്നാം വാർഡ് മെമ്പർ എം മോഹനൻ ആവശ്യപ്പെട്ടു. തകർന്ന വീടുകൾ പഞ്ചായത്തിന്റെ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കാൻ സർക്കാർ മുൻഗണന നൽകണമെന്ന് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് president K M Haneefa, local government members league ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, മണ്ഡലം കൺവീനർ ഇ പി ബഷീർ, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എ തങ്ങൾ എന്നിവർ ആവശ്യപ്പെട്ടു. മൂലത്തറ റെഗുലേറ്ററിന് താഴെ തേമ്പാറമടക്ക് സിസ്റ്റത്തിന്റെ പ്രധാന കനാൽ കഴിഞ്ഞ ദിവസം സാമൂഹിക വിരുദ്ധർ തുറന്നുവിട്ടു. കനാലിലൂടെ ഒഴുകിയ വെള്ളം കൊയ്തൊഴിഞ്ഞ പാടങ്ങളിൽ തളം കെട്ടി നിൽക്കുകയും റോഡിലൂടെ ഒഴുകി പാഴാവുകയും ചെയ്തു. പറമ്പിക്കുളം ആളിയാർ പദ്ധതി കരാർ പ്രകാരം ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെള്ളം നൽകേണ്ടതില്ല. എന്നാൽ ഒഴുക്കു നിലച്ച ചിറ്റൂർ പുഴയിലെ തടയണകളിൽ വെള്ളമെത്തിച്ചാൽ മാത്രമേ പതിനായിരക്കണക്കിന് പേർക്ക് ശുദ്ധജല വിതരണം നടത്താനാവൂ. ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരന്തരം ഇടപെട്ടതിന്റെ ഭാഗമായാണ് ആളിയാറിൽ നിന്ന് കൂടുതൽ വെള്ളം ലഭിച്ചു തുടങ്ങിയത്. നിലവിൽ സെക്കൻഡിൽ നൂറ്റിയെട്ട് ഘനയടി എന്ന തോതിൽ വെള്ളം ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതേ അളവിൽ വെള്ളം ലഭിക്കുന്നതിനാൽ വലതുകര കനാൽ പ്രദേശത്തുള്ള ഇരുപതിലധികം തടയണകളും ചിറ്റൂർ പുഴയിലെ കണ്ണാടി വരെയുള്ള തടയണകളിലും വെള്ളം എത്തിക്കാൻ കഴിഞ്ഞു. ഇതിനിടെയാണ് ശുദ്ധജലത്തിനുൾപ്പെടെ കരുതി വെച്ച വെള്ളം സാമൂഹിക വിരുദ്ധർ ഇരുട്ടിന്റെ മറവിൽ തുറന്നുവിട്ടത്.
ഏകദേശം പത്ത് കിലോമീറ്ററിലധികം വരുന്ന ഭാഗത്തേക്കാണ് ജലം ഒഴുകിപ്പോയത്. ശ്രദ്ധയിൽപ്പെട്ടയുടൻ വിഷയത്തിൽ ഇടപെടുകയും ജലം പാഴാക്കിയവർക്കെതിരെ കേസെടുക്കാൻ police ഇന് നിർദ്ദേശം നൽകുകയും ചെയ്തതായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ആഴ്ചകൾക്ക് മുൻപാണ് സാമൂഹിക വിരുദ്ധർ കുന്നങ്കാട്ടുപതി സിസ്റ്റത്തിലെ ഷട്ടറിന്റെ പൂട്ടുപൊളിച്ച് വെള്ളം ഒഴുക്കിവിട്ടത്. ഇതു സംബന്ധിച്ച് police ഇൽ പരാതി നൽകിയിരുന്നു. കാഞ്ഞിരപ്പുഴ അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി കുറഞ്ഞതോടെ തെങ്കര വലതുകര കനാലിലൂടെയുള്ള ജലവിതരണം നിർത്തി. ഒറ്റപ്പാലം മേഖലയിലേക്കുള്ള ഇടതുകര കനാലിലൂടെയുള്ള ജലവിതരണം ഉടൻ നിർത്തും. അണക്കെട്ടിൽ ഇനി ശുദ്ധജല വിതരണത്തിനുള്ള വെള്ളം മാത്രം. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ ശുദ്ധജല വിതരണത്തെയും പ്രതികൂലമായി ബാധിക്കും. അണക്കെട്ടിലെ ജലനിരപ്പ് കുറഞ്ഞതോടെ മണ്ണാർക്കാട് താലൂക്കിലെ കാഞ്ഞിരപ്പുഴ, തച്ചമ്പാറ, കരിമ്പ, കാരാക്കുറിശി, തെങ്കര, മണ്ണാർക്കാട് നഗരസഭ, ഒറ്റപ്പാലം താലൂക്കിലെ കടമ്പഴിപ്പുറം, ശ്രീകൃഷ്ണപുരം, വെള്ളിനേഴി, പൂക്കോട്ടുകാവ്, തൃക്കടീരി, അനങ്ങനടി, ഒറ്റപ്പാലം നഗരസഭ, വാണിയംകുളം, ചളവറ, നെല്ലായ പഞ്ചായത്തുകളും palakkad താലൂക്കിലെ കോങ്ങാട്, കേരളശ്ശേരി, മണ്ണൂർ പഞ്ചായത്തുകളും പട്ടാമ്പി താലൂക്കിലെ വല്ലപ്പുഴ പഞ്ചായത്തും ഉൾപ്പെടുന്ന പ്രദേശത്തെ ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലത്തെ കൃഷിക്ക് വെള്ളം കിട്ടാതാകും. കൂടാതെ ശുദ്ധജലക്ഷാമവും രൂക്ഷമാവും. തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് മീറ്റർ സംഭരണശേഷിയുള്ള അണക്കെട്ടിൽ നിലവിൽ എൺപത്തിനാല് ദശാംശം ഒരു മീറ്റർ മാത്രമാണ് വെള്ളമുള്ളത്. ജലനിരപ്പ് എൺപത്തിനാല് മീറ്റർ ആയാൽ ഇടതുകര കനാലിലൂടെയുള്ള വെള്ളം വിതരണം നിർത്തും. രണ്ട് ദിവസത്തിനുള്ളിൽ അതുണ്ടാകും. എന്നാൽ വലതുകര കനാൽ ഭാഗത്തേക്കുള്ള വെള്ളം വറ്റിയതോടെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നിർത്തി. ഇതിനിടെ അറുപത്തിയൊന്ന് ദശാംശം ഏഴ് ഒന്ന് കിലോമീറ്റർ വരുന്ന ഇടതുകര കനാലിലൂടെയും ഒമ്പത് ദശാംശം മൂന്ന് ആറ് കിലോമീറ്റർ വരുന്ന വലതുകര കനാലിലൂടെ ഒരു മാസത്തോളമായി വെള്ളം തുറന്നുവിടുകയും ചെയ്തു. എന്നിട്ടും ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിലെ വാലറ്റ പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിഞ്ഞില്ല. കാരാക്കുറിശി, പൊമ്പ്ര മേഖലയിലേക്കും വെള്ളം ലഭിച്ചില്ല. എങ്കിലും കനാലിലൂടെ വെള്ളം വിതരണം കൃഷിക്ക് ശുദ്ധജലക്ഷാമത്തിനും ഒരു പരിധിവരെ സഹായകമായിരുന്നു. കനാൽ വെള്ളം നിർത്തുന്നതോടെ പ്രദേശങ്ങളിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാകും. അണക്കെട്ടിൽ ശുദ്ധജല വിതരണത്തിനായി ഒമ്പത് ദശലക്ഷം ഘനമീറ്റർ വെള്ളം ആവശ്യമുണ്ട്. എന്നാൽ പത്ത് ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് സംഭരിച്ചു നിർത്തുക. ചെളിയും മറ്റും അടിഞ്ഞിട്ടുണ്ടാകുമെന്നതിനാലാണ് പത്ത് ദശലക്ഷം ഘനമീറ്ററായി ഉയർത്തിയതെന്ന് അധികൃതർ പറഞ്ഞു. കാഞ്ഞിരപ്പുഴ, കാരാക്കുറിശി, തച്ചമ്പാറ പഞ്ചായത്തുകളിലെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ് അണക്കെട്ടിലെ വെള്ളത്തെ ആശ്രയിച്ച് കഴിയുന്നത്. എന്നാൽ ഏഴു ദശലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ശുദ്ധജല വിതരണ പദ്ധതി ഉണ്ടെങ്കിലും എല്ലാ ഗുണഭോക്താക്കൾക്കും ആവശ്യാനുസരണം വെള്ളം ലഭ്യമാക്കാൻ നിലവിൽ കഴിയുന്നില്ല. വേനൽ കനത്തതോടെ അണക്കെട്ടിലേക്കുള്ള ഇരുമ്പകച്ചോല, പാലക്കയം എന്നിവിടങ്ങളിലെ ചെറുപുഴകളും വറ്റിയതും അണക്കെട്ടിലെ ജലനിരപ്പിനെ സാരമായി ബാധിച്ചു. വേനൽ വീണ്ടും കനക്കുകയാണെങ്കിൽ ശുദ്ധജല വിതരണത്തിനുള്ള വെള്ളവും അണക്കെട്ടിൽ ഇല്ലാതാകും. വേനൽ മഴ പെയ്തില്ലെങ്കിൽ പ്രശ്നം രൂക്ഷമാകും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കരുവന്നൂർ വിഷയത്തിൽ കേരളത്തെ തകർക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുത്തൂർ മണപ്പുള്ളി ഭഗവതി ക്ഷേത്രം വിഷുവേല വർണ്ണാഭമായി. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ പരാജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജൽപ്പനങ്ങളാണെന്ന് സി പി ഐ സംസ്ഥാന secretary Binoy Viswam M P. Mannuthy ആറുവരി ദേശീയപാത വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ ഗതാഗതം നിരോധിച്ച് വീണ്ടും അറ്റകുറ്റപ്പണി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.